ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളെ കോഴിക്കോട് ജില്ലേന്റെയും അതുപോലെ മലപ്പുറം ജില്ലേന്റെയും ബോർഡറായ രാമനാട്ടുകരയ്ക്ക് അടുത്ത് വാഴയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു ഇരുപത് സെൻറ്റ് സ്ഥലം, അതിലൊരു പഴക്കമുള്ള വീടാണെങ്കിലും നിലവിൽ റെന്റിന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു നല്ലൊരു വീട് സ്ഥലം കൊടുക്കാനുണ്ട്. അത് സെന്റിന് ഇവിടെ ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ. ലൊക്കേഷൻ വരുന്നത് വാഴയൂർ അങ്ങാടി നിന്ന് എൽ പി സ്കൂളിനോട് ചാരി വെറും നൂറ് മീറ്റർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിസാൻ സൈക്കിളാണ് നമ്മൾ ഈ സ്ഥലത്തേക്ക് നമ്മൾ എത്തുക. അപ്പോൾ നമ്മളൊക്കെ അങ്ങോട്ടൊന്ന് പോയി നോക്കിയാലോ? ബാക്കി കാര്യങ്ങളും വിശദമായ വിവരം ഞാൻ അവിടുന്ന് പറഞ്ഞുതരാം. അപ്പോൾ എങ്ങനെ പോകല്ലേ? എന്നാ വരൂ. ഇതാണ് നമ്മൾ ഇരുപത് സെൻറ്റ് സ്ഥലം. നിലവിൽ ഇതാ എന്റെ പുറകിൽ കാണുന്ന പഴയ വീടുണ്ട്. പക്ഷെ പഴയ വീടാണ് നിങ്ങൾ കണക്ക് കൂട്ടണ, നിലവിൽ റെന്റിന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. ഇനി അത് ഇടിച്ച് പൊളിച്ച് നേരത്തെ നിങ്ങൾക്ക് മൂന്ന് നാല് വീട് എടുക്കാനുള്ള നല്ലൊരു അടിച്ചുപൊളി സൗകര്യത്തിൽ നമ്മൾ ഇരുപത് സെൻറ്റ് സ്ഥലം. നിലവിലൊരു കിണറും ഉണ്ട്. ഇത് റോഡ് ആക്സസിലാണ്. തൊട്ടടുത്ത് തന്നെ എൽ പി സ്കൂളുണ്ട്. ഇത് നൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ കടകളുണ്ട്. ബസ് റൂട്ട് ആക്സസിലേക്ക് വെറും നൂറ് മീറ്റർ. ഈ ഇരുപത് സെൻറ്റ് സ്ഥലം, അത് നല്ലൊരു സ്ഥലം. ഒരു സെന്റിന് ഇവിടെ ഓണർ ആസ്ക് ചെയ്യുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ അഥവാ രണ്ടേകാൽ ലക്ഷം റുപ്യാണ്. അതും ചുറ്റിലും വീട്, തൊട്ട് മുന്നിലെ നാല് നില ഫ്ലാറ്റ്, തൊട്ടടുത്ത് തന്നെ ഷാഫി കോളേജ്, നൂറ് മീറ്റർ ബസ് റൂട്ട് ആക്സസിൽ കടകളും മറ്റു സൗകര്യം. അപ്പോൾ തൊട്ടടുത്ത് തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ ഈ നെഗോഷ്യബിൾ പ്രൈസ് എന്തൊക്കെ എങ്ങനെയൊക്കെ കാര്യമായിട്ട് കുറയുമെന്ന് അന്വേഷിക്കാൻ വേണ്ടി ഓണർ നമ്പർ ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾ നേരിട്ട് തന്നെ വിളിച്ച് നിങ്ങൾ നേരിട്ട് കണ്ട് നിങ്ങൾ നേരിട്ട് തന്നെ ഡീലാക്കി കണ്ട് കച്ചവടം അർപ്പിച്ച് കൊണ്ടുപോയിക്കോളി. നല്ലൊരു ഏരിയയിൽ നല്ലൊരു സ്ഥലം. അപ്പോൾ എങ്ങനെ കാര്യങ്ങൾ നിങ്ങൾ കൊണ്ടുപോകില്ലേ? കൊണ്ടുപോയിക്കോളിയേ.